രാഷ്ട്രീയ പാർട്ടികളുടെ കുതികാൽ വെട്ടിന്റെ മാതൃകയിൽ കേരളത്തിലെ ക്നാനായ യാക്കോബായ സഭയും പിളർപ്പിലേക്ക്. ഇപ്പോഴത്തെ സമുദായ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര സഭയായി മാറാനാണ് തീരുമാനം. ഈ മാസം ഇരുപത്തിയൊന്നിന് യോഗം ചേർന്ന് ഇക്കാര്യം പ്രഖ്യാപിക്കാനായിരുന്നു നീക്കം. എന്നാൽ ഇത് മണത്തറിഞ്ഞ് കുര്യാക്കോസ് മാർ സേവേറിയോസിനെ തന്നെ സസ്പെൻഡ് ചെയ്ത് അന്ത്യോഖ്യ പാത്രിയാർക്കീസ് ബാവയും കളത്തിലിറങ്ങി. ഇതോടെ ഇരുപത്തിയൊന്ന് വരെ കാക്കാതെ ഇന്ന് തന്നെ സ്വതന്ത്ര സഭയായി നിൽക്കുമെന്ന് സേവേറിയോസ് അനുകൂലികൾ പ്രഖ്യാപിക്കുകയായിരുന്നു. സഭയിലെ വിമത നീക്കങ്ങൾക്കെതിരെ ആധ്യാത്മിക തലവനായ അന്ത്യോഖ്യ പാത്രിയാർക്കീസ് ബാവ കർശന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സ്വതന്ത്ര സഭയാക്കാനുള്ള നീക്കം പൊളിക്കുന്നതിന്റെ ഭാഗമായി വള്ളംകുളം ഭദ്രാസന ബിഷപ്പ് ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസിനെ സമുദായ മെത്രാപ്പൊലീത്തയായും നിയമിക്കാൻ സാധ്യതയുണ്ട്. ഓർത്തഡോക്സ് സഭയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സമുദായ മെത്രാപ്പൊലീത്തയായ കുര്യാക്കോസ് മാർ സേവേറിയോസ് നീക്കങ്ങൾ നടത്തി വരികയായിരുന്നു. ഇതിനായി സഭാ ഭരണഘടനയിൽ ഭേദഗതിക്ക് ഒരുങ്ങുന്നതിനിടയിലാണ് പാത്രിയാർക്കീസ് ബാവ അപ്രതീക്ഷിത നീക്കത്തിലൂടെ സസ്പെൻഷൻ ഉത്തരവിറക്കിയത്. അമേരിക്കയിൽ ക്നാനായ വിഭാഗത്തിന്റെ പള്ളികളിൽ ഓർത്തഡോക്സ് വിഭാഗം പ്രാർത്ഥന നടത്തി, ഓർത്തഡോക്സ് സഭാ അധ്യക്ഷനടക്കം ക്നാനായ യാക്കോബായ സമുദായ അംഗങ്ങൾ സ്വീകരണം നൽകി തുടങ്ങിയ കാരണങ്ങളാണ് സസ്പെൻഷൻ ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച ചേരുന്ന യോഗത്തിൽ വച്ച് അന്ത്യോഖ്യ പാത്രിയാർക്കീസ് ബാവയുടെ പരമാധികാരം എടുത്തു കളയാനും ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യാനുമാണ് മാർ സേവേറിയോസിനെ അനുകൂലിക്കുന്നവർ ഒരുങ്ങുന്നത്. പാത്രിയാർക്കീസ് ബാവയ്ക്ക് ആത്മീയവും ഭൗതികവുമായ അധികാരങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സുപ്രീം കോടതി അംഗീകരിച്ച ക്നാനായ സഭാ ഭരണഘടനയിലുള്ളത്. ഇതിൽ ആത്മീയ അധികാരങ്ങൾ നിലനിർത്തി ഭൗതികവും ലൗകികവുമായ അധികാരങ്ങൾ പൂർണ്ണമായും എടുത്തു കളയുന്ന വിധത്തിലാണ് ഭേദഗതി തയ്യാറാക്കിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. പുതിയ ഭരണഘടനാ ഭേദഗതി അസോസിയേഷൻ അംഗീകരിച്ച് ക്നാനായ സഭയെ ഒരു സ്വതന്ത്ര സഭയാക്കി നിലനിർത്തുമെന്നാണ് മാർ സേവേറിയോസിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്.